ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് തൊണ്ടവേദന വരുമ്പം അതുപോലെ തന്നെ ബോഡിയിലുള്ള എല്ലാ മാറ്റങ്ങൾക്കും ഈ ഒരു ഡ്രിങ്ക് കുടിക്കാട്ടോ. അപ്പം ഞാനിവിടെ 3 ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് തൊണ്ടവേദന വരുമ്പം അതുപോലെ തന്നെ തൊണ്ടക്കുള്ള എല്ലാ പ്രശ്നങ്ങളും കഫ അലിയിച്ച് പോകാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും ഈ ഒരു 3 ടൈപ്പിലുള്ള ഡ്രിങ്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജിഞ്ചർ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തോലോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. തോലോട് കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ സത്തും കൂടെ നമുക്ക് ബോഡിയിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തോലിലും നല്ല ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള കുറേ ഐറ്റം വാല്യൂ ആയിട്ടുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാത്ത. അപ്പം തോലോട് കൂടി തന്നെ ഇതുപോലെ ഒന്ന് ഗ്രൈൻഡറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ജിഞ്ചർ നിങ്ങൾ നല്ലോണം കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മണ്ണും ഇതൊക്കെ ഉണ്ടാവുമല്ലോ ജിഞ്ചറിൽ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ആ ഒരു ജിഞ്ചറിൻ്റെ അരച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 കപ്പോളം വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഞാനൊരു 3-4 പീസോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജിഞ്ചറിൻ്റെ ആ ഒരു എരിവും ഇതൊക്കെ നല്ലോണം ഇറങ്ങി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കുറച്ചും കൂടെ ഒരു മീഡിയം സൈസിലുള്ള നല്ലൊരു ഇഞ്ചി തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുക്കണേ. എന്നാലും നമ്മൾ ആ ഇഞ്ചിൻ്റെ സത്തൊക്കെ നമ്മൾ ആ വെള്ളത്തിൽ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തിട്ട് നല്ല ഒന്ന് തണുക്കാനായിട്ട് ചെറിയൊന്ന് തണുത്ത് കഴിഞ്ഞാൽ മതി. ആ തണുത്തതിന് ശേഷം ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഹണിയും അതുപോലെ തന്നെ ലെമണില്ലേ, ലെമണിൻ്റെ ജ്യൂസാണ്. ഞാനിവിടെ ഒരു അര മുറി ലെമണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ അതിലേക്ക് മിക്സ് ചെയ്തിട്ടിട്ട് നമുക്ക് ഇതങ്ങനെ അരിച്ചിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കഫൊക്കെ അലിയിച്ച് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബോഡിയിലുള്ള എല്ലാ ഫാറ്റും ഉരുക്കി കളയാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി മോർണിംഗ് കുടിക്കലും നല്ലതാണ് കേട്ടോ. മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും ഏത് സമയത്തും നല്ലത് തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഒരു മാസത്തോളം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല വ്യത്യാസം നമുക്ക് ഈ ബോഡിയിൽ കാണിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇതും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാനിവിടെ ഒരു വേറൊരു ഡ്രിങ്കും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3-4 പീസ് ഇഞ്ചി അതുപോലെ തന്നെ തോലോട് കൂടി തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതേ ഗ്രൈൻഡറിൽ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഇതും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. എന്നാലേ നമ്മൾ ആ വെള്ളത്തിൽ കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചിൻ്റെ ഒക്കെ സത്ത് നല്ലോണം ഇറങ്ങി വരുള്ളൂ. അപ്പം എല്ലാവരും നല്ലോണം ഒന്ന് ജസ്റ്റ് നല്ലോണം ഗ്രൈൻഡറിലിട്ടിട്ട് നല്ലോണം ഇതേ രീതിയിൽ നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ അതേപോലെ തന്നെ 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് അളവിനനുസരിച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളക് ഒക്കെ കൂട്ടിക്കൊടുക്കണേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചാൽ വേണമെങ്കിൽ അളവ് കുറച്ചെടുത്താലും മതിയേ. ഞാനിവിടെ ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലോണം ബോയിൽ ചെയ്തെടുക്കുക. അപ്പം ഇത് ചൂടോട് കൂടി തന്നെ കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. നമ്മളെ കുരുമുളകിന്റെയും ഇഞ്ചിന്റെ ഒക്കെ ഒരു സത്ത് നല്ലോണം ഇറങ്ങി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് സ്ട്രെയിനറിൽ ഒഴിച്ചിട്ട് കുടിച്ചാൽ നമ്മളെ തൊണ്ടക്കുള്ള തൊണ്ടവേദന അതുപോലെ തന്നെ കഫം ഒക്കെ ഉള്ള സമയത്ത് കുടിച്ചാൽ നല്ലതാണ് ബോഡിയിൽ. അപ്പം ഇതും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ജിഞ്ചറിന്റെ ടീ തന്നെയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. ഡെയിലി കുടിക്കുന്നത് എത്രയോ നല്ലതാണ് കേട്ടോ ഈ ഒരു ടീ കുടിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിവിടെ വേറൊരു റെമഡി കാണിക്കുന്നത് ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മളെ പനിക്കൂർക്കയില്ല, പനിക്കൂർക്കന്റെ ഇല കഴുകിയെടുത്തതാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു ഇല. അപ്പം ചെറിയൊരു പീസ് ഇഞ്ചി അതുപോലെ തന്നെ പനിക്കൂർക്കന്റെ 3-4 പീസ് ഇലയും കൂടെ ചേർത്തിട്ട് ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. കുത്തിയിട്ട് ഇതിന്റെ ചാറ് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇതൊരു എരിവും അതുപോലെ തന്നെ ചെറിയൊരു കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ടീസ്പൂണോളം തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുടിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ കുടിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം തേൻ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ വലിയ ആൾക്കൊക്കെ ആണെങ്കിൽ തേനിന്റെ ആവശ്യമില്ല, ഇങ്ങനെ കുടിച്ചാലും മതിയാവും. അപ്പോൾ ഇതും ജലദോഷം അതുപോലെ തന്നെ തൊണ്ടവേദന, പനി, കഫം ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് കുടിച്ചാൽ നല്ലൊരു മാറ്റം നമുക്കിത് കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു 3 ഡ്രിങ്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇൻഷാ അല്ലാ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.